ഒരു അഭിനേതാവ് എന്നതിനുപരി നല്ലൊരു മനുഷ്യൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, അങ്ങനെ എല്ലാ മേഖലയിലും തന്റേതായ വ്യക്തിമുദ്ര സ്ഥാപിച്ച വ്യക്തിയാണ് കൊച്ചിൻ ഹനീഫ. വില്ലൻ വേഷങ്ങളിലൂടെ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം ഹാസ്യപരമായ കഴിവ് കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടി. കരൾ രോഗത്തെ തുടർന്ന് 2010-ൽ അദ്ദേഹം വിടവാങ്ങിയപ്പോൾ മലയാള സിനിമാ ലോകം ഒരുപാട് സങ്കടപ്പെട്ടു. ഈ വേർപാട് സിനിമാ ലോകത്തെ മാത്രമല്ല, അദ്ദേഹത്തെ സ്നേഹിച്ച എല്ലാവരെയും വേദനിപ്പിച്ചു. കൊച്ചിൻ ഹനീഫയും മമ്മൂട്ടിയും തമ്മിലുണ്ടായ ബന്ധത്തെക്കുറിച്ച് മുകേഷ് ഒരു അഭിമുഖത്തിൽ പങ്കുവച്ച കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൊച്ചിൻ ഹനീഫയെക്കുറിച്ച് പറയുമ്പോൾ മുകേഷിന് പറയാൻ വാക്കുകളില്ല. എല്ലാ മേഖലകളിലും തിളങ്ങിയ ഒരാളായിരുന്നു അദ്ദേഹം. സിനിമയിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരല്ലാതെ ശത്രുക്കളായി ആരുമില്ലെന്നും എവിടെ ചെന്നാലും അദ്ദേഹത്തിന് നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാനുള്ള കഴിവ് വളരെ കൂടുതലുണ്ടായിരുന്നു എന്നും മുകേഷ് പറയുന്നു. അദ്ദേഹത്തിന്റെ ചിരി വളരെ പ്രസിദ്ധമായിരുന്നു. ഒരു ചെറിയ തമാശ കേട്ടാൽ പോലും അദ്ദേഹം ഉച്ചത്തിൽ പൊട്ടിച്ചിരിക്കുമായിരുന്നു. സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവസാനം കൊച്ചിൻ ഹനീഫ തമാശ പറഞ്ഞ് ചിരിപ്പിക്കുമെന്നും പലരും ജാഗ്രതയോട് കൂടിയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. സിനിമയിൽ വളരെ സജീവമായതിനു ശേഷമാണ് ഹനീഫക്കയെ പരിചയപ്പെടുന്നുവെങ്കിലും ഒരു മിമിക്രി കലാകാരൻ എന്ന നിലയിൽ വർഷങ്ങൾക്കപ്പുറമുള്ള ബന്ധമുണ്ടായിരുന്നുവെന്നും മുകേഷ് പറയുന്നു. കൊച്ചിൻ ഹനീഫയെക്കുറിച്ച് പറയുമ്പോൾ മമ്മൂട്ടിയെ ഒഴിവാക്കാൻ പറ്റില്ല എന്നാണ് മുകേഷ് പറയുന്നത്. ഇരുവരും എന്തുകൊണ്ട് സഹോദരന്മാരായി ജനിച്ചില്ല എന്ന് തനിക്ക് തോന്നിയെന്നും മുകേഷ് പറയുന്നു. കാരണം അത്രയധികം സ്നേഹമായിരുന്നു മമ്മൂട്ടിക്ക് ഹനീഫക്കയോട്. ഇവർ തമ്മിൽ എത്രമാത്രം ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയത് ഹനീഫക്കയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ മമ്മൂട്ടി കരയുന്നത് കണ്ടപ്പോഴാണ്. ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് അന്ന് മമ്മൂട്ടി കരഞ്ഞത് എന്ന് മുകേഷ് പറയുന്നു. ആ കരച്ചിലിനിടയിലും മമ്മൂട്ടി ഹനീഫക്കയെ വഴക്ക് പറയുകയായിരുന്നു. എന്റെ അടുത്തെങ്കിലും നിന്റെ രോഗവിവരം പറയാമായിരുന്നില്ലേ? ഞാൻ നിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞാണ് മമ്മൂട്ടി പൊട്ടിക്കരഞ്ഞത്. ഈ വാക്കുകൾ കൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് കൊച്ചിൻ ഹനീഫയോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാം. അത്രമാത്രം ആത്മാർത്ഥമായ ബന്ധമായിരുന്നു അവർക്കിടയിൽ.